ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
Shoranur railway സ്റ്റേഷനിൽ മഴ പെയ്താൽ വെള്ളം പ്ലാറ്റ്ഫോമിലെ യാത്രക്കാർക്ക് മേൽ പെയ്യുന്ന അവസ്ഥയായി. പുതിയ നിർമ്മാണ പ്രവർത്തികൾക്ക് ശേഷമാണ് മേൽക്കൂരയിലെ ഷീറ്റുകളിലൂടെ വെള്ളം വീഴുന്നത്. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ അവസ്ഥയാണിത്. ഞായറാഴ്ച വൈകിട്ടുണ്ടായ മഴയിൽ വെള്ളം പൂർണ്ണമായും പ്ലാറ്റ്ഫോമിലേക്ക് വീഴുകയായിരുന്നു. യാത്രക്കാർ ട്രെയിൻ ഇറങ്ങി വരുന്ന സ്ഥലത്താണ് ഈ രീതിയിൽ വെള്ളം വീഴുന്നത്. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി മേൽക്കൂര നിർമ്മിച്ച സ്ഥലത്താണ് വെള്ളം വീഴുന്നതെന്നാണ് പരാതി. യാത്രക്കാർ ഇതുവഴി വന്ന് നനഞ്ഞു പോകേണ്ട അവസ്ഥയായി. പ്രവേശന കവാടത്തിലും മഴ പെയ്താൽ വെള്ളം നിറയും. മേൽക്കൂരയിൽ നിന്നും വെള്ളം ഈ രീതിയിൽ വീഴുന്നത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.